Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ നീ വരും നേരം. ദീപ്തി, ബാലഭാസ്കർ അറിയാതെ വിളിച്ചുപോയി. ബാലുവേട്ടൻ ഞെട്ടണ്ട. വളരെ പണ്ടേ എൻ്റെ മനസ്സിൽ ബാലുവേട്ടൻ കയറിക്കൂടിയതാണ്. അഞ്ചോ ആറോ വർഷം മുമ്പ് ഒരു ദിവസം. ബാലുവേട്ടൻ അതൊന്നും ഓർമ്മ കാണത്തില്ല, ദീപ്തി പറഞ്ഞു. നീ നീ എന്താണീ പറയുന്നത്? ബാലഭാസ്കറിന്റെ അമ്പരപ്പ് മാറിയില്ല. പത്തിലെ പബ്ലിക് പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ രാപ്പകൽ പഠിക്കുന്ന സമയം. രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴി എന്തോ ആവശ്യത്തിന് അച്ഛനെ കാണാൻ ബാലുവേട്ടൻ വീട്ടിലും കയറി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കറുത്ത കരയുള്ള മുണ്ടും വെളുപ്പിൽ നീലവരകളുള്ള ഷർട്ടുമായിരുന്നു ബാലുവേട്ടന്റെ വേഷം. അയാൾ നിർനിമേഷനായി അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ഞാനാണ് വാതിൽ തുറന്നു തന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ കെമിസ്ട്രി ബുക്കുണ്ടായിരുന്നു. ബാലുവേട്ടൻ എന്നെ നോക്കി ചിരിച്ചു. കയ്യിലിരുന്ന വാഴയില ചീന്ത് എനിക്ക് തന്നു. അതിൽ പൂവും ചന്ദനവും ഉണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? അയാൾ ദുർബലമായി തലകുലുക്കി. ചന്ദനം നെറ്റിയിൽ തൊടണം, നല്ല കുളിർമ കിട്ടും, വായിക്കുന്നതൊക്കെ ഓർമ്മ നിൽക്കും എന്നൊക്കെ ബാലുവേട്ടൻ അന്ന് പറഞ്ഞു. ഞാനതുപോലെ ചെയ്തു. ഇലച്ചീന്തിൽ ഒരു മന്ദാരപ്പൂവ് ഉണ്ടായിരുന്നു. ഞാനത് ആ ബുക്കിനുള്ളിൽ വെച്ചു. കഴിഞ്ഞ മാസം പഴയ ബുക്കുകൾ മറിച്ചു നോക്കിയപ്പോൾ ഉണങ്ങിപ്പോയെങ്കിലും ആ പൂവ് ഭദ്രമായി ഇരിപ്പുണ്ടായിരുന്നു. എന്തു പറയണമെന്നറിയാതെ അയാൾ നിന്നു. അന്നു മുതൽ ഞാൻ ബാലുവേട്ടനെ ആരാധിക്കാൻ തുടങ്ങിയതാണ്. ഒരുതരം നിശബ്ദ പ്രണയം. തുറന്നു പറയാൻ പേടിയായിരുന്നു. അത് മണ്ടത്തരമായി പോയെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ എനിക്കിപ്പോൾ സങ്കടമില്ല. എൻ്റെ ഏറ്റവും പ്രിയ കൂട്ടുകാരിക്കാണല്ലോ ബാലുവേട്ടനെ കിട്ടാൻ പോകുന്നത്. സന്തോഷമേയുള്ളൂ. എനിക്ക് നഷ്ടപ്പെട്ടത് അവൾക്ക് ലഭിക്കുന്നു. ഞാനൊരു ഭാഗ്യമില്ലാത്തവൾ. ഞാൻ ഞാൻ ഒന്നും അറിഞ്ഞിരുന്നില്ല ദീപ്തി, വിമ്മിട്ടത്തോടെ അയാൾ പറഞ്ഞു. അറിഞ്ഞിരുന്നെങ്കിലോ? എനിക്കറിയില്ല. പക്ഷേ മഞ്ജരിയെ ഓർമ്മ വച്ച നാൾ മുതൽ എനിക്കിഷ്ടമായിരുന്നു. ഒരു തരം സ്നേഹം. പിന്നീട് അറിവുണ്ടായപ്പോഴാണ് അത് വെറും സ്നേഹമല്ല, പ്രണയമാണെന്ന് എനിക്ക് മനസ്സിലായത്. അവൾക്ക് അതേ വികാരമാണ് എന്നോട്. ജീവിതത്തിൽ ഒരു പുരുഷന് ഒരു സ്ത്രീയെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ. അത് ബാലുവേട്ടൻ്റെ തെറ്റിദ്ധാരണയാണ്. മനസ്സിലായില്ല? ബാലുവേട്ടന് മഞ്ജരിയെ ഇഷ്ടമാണ്, പക്ഷേ എന്നെയും ഇഷ്ടമാണ്. പക്ഷേ അത് വേറൊരു തരത്തിലുള്ള ഇഷ്ടമാണെന്നേയുള്ളൂ. ശരിയല്ലേ? ശരിയാണെന്ന അർത്ഥത്തിൽ അയാൾ തല കുലുക്കി. എൻ്റെ അച്ഛനും അമ്മയും എനിക്കും കല്യാണം തീരുമാനിക്കും. അയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടി ഭർത്താവാകും. അയാളെ ഞാൻ സ്നേഹിക്കും. പക്ഷേ ബാലുവേട്ടനോടുള്ള എൻ്റെ സ്നേഹം ഒരിക്കലും ഇല്ലാതാവുകയില്ല. ഭാര്യയായിരുന്നത് കൊണ്ട് തന്നെ ഞാനത് തുടരും. എന്നുവെച്ചാൽ ഒരു പെണ്ണിന് ഒരേ സമയം രണ്ട് പുരുഷന്മാരെ സ്നേഹിക്കാൻ കഴിയുന്നുവെന്ന് അർത്ഥം.
ദീപ്തി, ബാലഭാസ്കർ നിസ്സഹായതയോടെ വിളിച്ചു. അതേപോലെ ഒരു പുരുഷന് രണ്ട് സ്ത്രീകളെ ഒരേ സമയത്ത് തന്നെ സ്നേഹിക്കാൻ കഴിയും ബാലുവേട്ട. ഇല്ല ദീപ്തി, മഞ്ജരിയെ സ്നേഹിക്കുന്നത് പോലെ വേറെ ഒരു പെണ്ണിനെയും സ്നേഹിക്കാൻ എനിക്ക് കഴിയുകയില്ല. ഞാനതിന് തയ്യാറാവുകയുമില്ല. അതുകൊണ്ട് നിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്, അയാൾ കർശന സ്വരത്തിൽ പറഞ്ഞു. ദീപ്തി ഒന്ന് ചിരിച്ചു. എൻ്റെ മനസ്സിൻ്റെ ആധിപത്യം എനിക്ക് മാത്രമാണ് ബാലുവേട്ടൻ. എത്ര കൽപ്പിച്ചാലും ഞാനത് വിട്ടുതരില്ല. കൂടുതലൊന്നും പറയാതെ അവൾ തിരിഞ്ഞു നടന്നു. ബാലഭാസ്കർ സ്തബ്ധനായി നിന്നു. ദീപ്തി വിജയാലയത്തിൽ ചെന്നപ്പോൾ കാർത്യായനിയമ്മ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അമ്മ വന്നില്ലേ അമ്മൂമ്മേ? അവൾ തിരക്കി. ഇല്ല മോളെ, അവൾ വരാറാകുന്നതല്ലേ ഉള്ളൂ. ദീപ്തി ക്ലോക്കിൽ നോക്കി. മണി ആറ് കഴിഞ്ഞു. സഹകരണ ബാങ്കിൽ സെക്രട്ടറി ആയതുകൊണ്ട് മിക്കവാറും വൈകി മാത്രമേ വിജയകുമാരിക്ക് വീട്ടിലെത്താൻ കഴിയാറുള്ളൂ. അവൾ നോക്കിയിരിക്കെ ഗേറ്റ് തുറന്ന വിജയകുമാരി ഹാൻഡ് ബാഗ് ചുമലിലിട്ട് കയറി വന്നു. അമ്മേ, ദീപ്തി മുറ്റത്തേക്ക് ഓടിയിറങ്ങിച്ചെന്നു. എന്താ എൻ്റെ പൊന്നുമോൾക്ക് ഇന്നൊരു സന്തോഷക്കൂടുതൽ? കളിമട്ടിൽ വിജയകുമാരി ചോദിച്ചു. ഞാനിന്ന് രാജമല്ലിയിൽ പോയിരുന്നു. എന്നിട്ട് ബാലുവേട്ടനെ ഒറ്റയ്ക്ക് കിട്ടി. സുഭദ്രയില്ലായിരുന്നോ അവിടെ? സ്കൂളിൽ നിന്ന് വന്നില്ലായിരുന്നു ടീച്ചറമ്മ. പറ്റിയ സമയമായിരുന്നു അത്. ഞാനതങ്ങ് മുതലാക്കി. എന്നുവെച്ചാൽ? ആകാംക്ഷയോടെ വിജയകുമാരി അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു സൂപ്പർ നമ്പർ ഇട്ടു. അതിൽ ബാലുവേട്ടന്റെ മനസ്സിളകിയിട്ടുണ്ട്. പക്ഷേ പുറമേ ഒന്നും കാണിച്ചില്ല. അവർ വന്നു സ്വീകരണ മുറിയിലെ സിറ്റിയിൽ അടുത്തടുത്തിരുന്നു. ചായ എടുക്കട്ടെ മോളെ? കാർത്യായനിയമ്മ ചോദിച്ചു. ചായ വേണോ അമ്മേ? അമ്മ അടുക്കളയിലേക്ക് പോയി. നീയെല്ലാം വിസ്തരിച്ചു പറ മോളെ, വിജയകുമാരി ആവശ്യപ്പെട്ടു. ബാലഭാസ്കറുമായി നടന്ന സംഭാഷണം മുഴുവൻ വള്ളിപുള്ളി തെറ്റാതെ ദീപ്തി അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചു. നീ സത്യമാണോ പറഞ്ഞത്? ആ മന്ദാരപ്പൂവിൻ്റെ? എവിടെ? അമ്മയത് വിശ്വസിച്ചോ? അന്നൊരു ദിവസം ബാലുവേട്ടൻ അമ്പലത്തിൽ പോയിട്ട് ഇവിടെ വന്നു എന്നുള്ളത് നേരാ. ബാക്കിയൊക്കെ ഞാൻ കയ്യിൽ നിന്നിട്ടതാ. നിനക്ക് അപാരമായ ഭാവനയുണ്ട് മോളെ. നീ ഒരു കഥയോ നോവലോ ഒക്കെ എഴുതിയാൽ നന്നാവും, വിജയകുമാരി അഭിനന്ദിച്ചു. തൽക്കാലം ഞാനൊരു തിരക്കഥയാ അമ്മ എഴുതാൻ പോകുന്നത്. അതൊരു വൻ വിജയമാകാൻ അമ്മ പ്രാർത്ഥിക്ക്. അമ്മ എപ്പോഴും നിന്റെ കൂടെയുണ്ട് മോളെ. ബാലുവേട്ടന് മഞ്ജരിയെ വലിയ ഇഷ്ടമാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ സൈഡിൽ കൂടി എൻ്റെ സ്നേഹം കൂടി കിട്ടുമ്പോൾ അപ്പുറത്തെ സ്നേഹത്തിന് ഇത്തിരി കുറവ് വരും. വരാതിരിക്കില്ല. ഇന്നത്തേത് ഒരു തുടക്കം മാത്രം. ഇന്ന് രാത്രിയിൽ അത്ര പെട്ടെന്നൊന്നും ബാലുവേട്ടന് ഉറങ്ങാൻ പറ്റത്തില്ലമ്മേ. നീ മിടുക്കിയ മോളെ. നീ മനസ്സ് വെച്ചാൽ നിനക്ക് തന്നെ ബാലുവിനെ കിട്ടും. വിജയകുമാരി അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു.
ഞാൻ മനസ്സ് വെച്ചു കഴിഞ്ഞമ്മേ. ദീപ്തി എഴുന്നേറ്റ് പുഞ്ചിരിയോടെ അവളുടെ മുറിയിലേക്ക് ഓടിപ്പോയി. അത് കണ്ട് വിജയകുമാരി ഊറിച്ചിരിച്ചു. കിട്ടിയില്ലെങ്കിൽ വേണ്ട, പക്ഷേ ശ്രമിച്ചിരുന്നെങ്കിൽ കിട്ടിയേനെ എന്ന് പിന്നീടൊരു ഖേദമുണ്ടാവണ്ട. അന്നും പതിവ് പോലെ എട്ടു മണി കഴിഞ്ഞാണ് വിജയശേഖരന്റെ പുതിയ കാർ ഗേറ്റ് കടന്ന് കയറി വന്നത്. രണ്ടു വർഷത്തിൽ കൂടുതൽ അയാൾ ഒരു കാർ ഉപയോഗിക്കുകയില്ല. അത് വിൽപ്പന നടത്തിയിട്ട് പുതിയത് വാങ്ങും. പോർച്ചിൽ കാറിട്ടിട്ട് വിജയശേഖർ ബ്രീഫ് കേസുമായി കയറി വന്നു. നല്ല ഉയരമുള്ള വെളുത്ത നിറമുള്ള അൻപതുകാരനാണ് അയാൾ. അച്ഛന്റെ സൗന്ദര്യമാണ് ദീപ്തിക്ക് കിട്ടിയിരിക്കുന്നത്. ഫുൾ സ്ലീവ് ഷർട്ട് ഇൻസേർട്ട് ചെയ്ത് ബെൽറ്റ് ധരിച്ചേ അയാൾ ഓഫീസിൽ പോകൂ. ചെവിക്ക് മുകളിൽ നരച്ചു തുടങ്ങിയെങ്കിലും ഡൈ ചെയ്ത് ചെറുപ്പക്കാരനായിട്ടാണ് നടപ്പ്. വിജയകുമാരി അപ്പോഴേക്ക് കുളി കഴിഞ്ഞ് നൈറ്റിയിലേക്ക് മാറിക്കഴിഞ്ഞിരുന്നു. വിജയശേഖറിന്റെ കയ്യിൽ നിന്ന് അവർ ബ്രീഫ് കേസ് വാങ്ങി. എന്നത്തേതുപോലെ അന്നും കനമുണ്ടായിരുന്നു അതിന്. കുടിക്കാൻ എന്തെങ്കിലും വേണോ ശേഖരേട്ടാ? വിജയകുമാരി ചോദിച്ചു. വേണ്ട, ഇനിയൊന്ന് കുളിച്ചാൽ മതി. അയാൾ സെറ്റിയിലിരുന്ന് കാലിൽ നിന്ന് സോക്സ് ഊരി. മോളെന്തേ? അവൾ പഠിക്കുവാ. ഫൈനൽ എക്സാമിന് ഇനി രണ്ടു മൂന്ന് മാസം കൂടിയല്ലേ ഉള്ളൂ. ആ, ഞാനതോർത്തില്ല. നീ അത് കൊണ്ടുചെന്ന് വെച്ചിട്ട് ആ ഗീസർ ഒന്ന് ഓൺ ചെയ്തേക്ക്. കിടപ്പുമുറിയിലേക്ക് ചെന്ന് വിജയകുമാരി സ്റ്റീൽ അലമാര തുറന്ന് അതിലേക്ക് ബ്രീഫ് കേസ് വെച്ച് അലമാര പൂട്ടി. എന്നിട്ട് താക്കോൽ മറ്റൊരിടത്ത് ഭദ്രമായി വെച്ചു. വന്നാലുടൻ വിജയശേഖരന് കുളിക്കണം. അതിന് ചൂടുവെള്ളം തന്നെ വേണം. ആയുർവേദ സോപ്പ് ഉപയോഗിച്ചേ കുളിക്കൂ. വിജയകുമാരി ബാത്റൂമിലേക്ക് ചെന്ന് ഗീസർ ഓൺ ചെയ്തു. അലക്കി മടക്കി അലമാരയിൽ വെച്ചിരുന്ന മുണ്ടും ഷർട്ടുമെടുത്ത് കട്ടിലിൽ വെച്ചു. പിന്നെ അടുക്കളയിൽ ചെന്ന് ചപ്പാത്തി ചുട്ടു. കാസറോളിൽ ചൂടാറാതെ വെച്ചു. ചിക്കൻ ഫ്രൈ ചൂടാക്കി കുടിക്കാൻ കരിങ്ങാലി വെള്ളം തിളപ്പിച്ചു. വിജയേ, അപ്പോഴേക്ക് വിളി വന്നു. കിച്ചൺ ഷെൽഫിൽ നിന്ന് പ്ലാസ്റ്റിക് ഡബ്ബയെടുത്ത് തുറന്ന് അതിൽ നിന്ന് ഒരു പിടി കശുവണ്ടിപ്പരിപ്പ് ചെറിയ ഗ്ലാസ് ബൗളിലേക്ക് വെച്ചു. കഴുകി തുടച്ച ഗ്ലാസും കശുവണ്ടിപ്പരിപ്പുമായി വിജയകുമാരി ചെന്നപ്പോൾ തുറക്കാതെ വെച്ച സ്കോച്ച് വിസ്കിയുടെ കുപ്പിയും പെറ്റ് ബോട്ടിലിൽ സോഡയുമായി വിജയശേഖർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഗ്ലാസും കശുവണ്ടിപ്പരിപ്പും മേശപ്പുറത്തേക്ക് വെച്ചിട്ട് പുതിയ വിസ്കി കുപ്പിയെടുത്ത് വിജയകുമാരി തുറന്നു. എന്നിട്ട് എന്നിട്ട് മൂന്ന് വിരൽപ്പാടോളം വിസ്കി ഗ്ലാസ്സിലേക്ക് വീഴ്ത്തി. കുപ്പി ഭദ്രമായി അടച്ചു വെച്ചിട്ട് അവൾ ഗ്ലാസ് നിറയെ സോഡയൊഴിച്ച് വിജയശേഖറിന് കൊടുത്തു. ഏത് കാര്യത്തിലും ഭാര്യയുടെ സഹകരണം ആഗ്രഹിക്കുന്ന ആളാണ് അയാൾ. എല്ലാം ശീലിപ്പിച്ചിട്ടുണ്ട് അയാൾ. എന്നു മാത്രമല്ല, വിജയ മുൻകൈയെടുക്കുന്നതും അയാൾക്കിഷ്ടവുമാണ്. ഗ്ലാസ് എടുത്ത് അയാൾ ഒരു കവിൾ കുടിച്ചിട്ട് മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് രണ്ട് കശുവണ്ടി പരിപ്പെടുത്ത് കുറിച്ചു. ദീപ്തി മോളുടെ കാര്യത്തെക്കുറിച്ച് ശേഖരേട്ടൻ വല്ലതും ചിന്തിച്ചു തുടങ്ങിയോ?
ഇത്തരം അവസരങ്ങളിലാണ് വിജയകുമാരി ഭർത്താവിന്റെ മുന്നിൽ പുതിയ കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. ഈ സമയത്ത് അയാളുടെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും കാണുകയില്ല. അത് കാരണം ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്യും. മോളുടെ എന്ത് കാര്യം? അയാൾക്ക് മനസ്സിലായില്ല. മൂന്നാല് മാസം കൂടി കഴിഞ്ഞാൽ അവളുടെ പഠിത്തം തീരും. പിന്നെ എന്ത് ചെയ്യാനാ തീരുമാനം? അവൾക്ക് പിന്നെയും പഠിക്കണമെങ്കിൽ പഠിക്കട്ടെ, അല്ലെങ്കിൽ കല്യാണം നടത്താം. ജോലി വേണമെങ്കിൽ അതും മേടിച്ചു കൊടുക്കാം. ഒന്നും പ്രശ്നമല്ലായിരുന്നു വിജയശേഖറിന്. അവളുടെ കൂട്ടുകാരി മഞ്ജരിയുടെ കല്യാണം നടത്താൻ പോവൂ അവർ, വിജയകുമാരി പറഞ്ഞു. ആണോ? എങ്കിൽ ദീപ്തിയുടെയും വെച്ച് താമസിപ്പിക്കണ്ട. നമുക്ക് രണ്ടുപേരുടെയും ഒരു പ്രായമല്ലേ? ഞാനും അതാ ആലോചിക്കുന്നേ. മഞ്ജരിയുടെ കല്യാണത്തിന് മുമ്പേ ദീപ്തിയുടെ നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ല വിജയെ. ലോക്കറിൽ ഇപ്പം എത്ര പവനിരിപ്പുണ്ട്? ഗോൾഡ് കോയിൻ മാത്രമായിട്ട് ഇരുന്നൂറിനു മീതെ കാണും. പിന്നെ എൻ്റെ ഓർണമെന്റ്സ്. അപ്പോൾ സ്വർണത്തിന്റെ കാര്യം ഓക്കെ. ഞാൻ അവൾക്ക് വിവാഹ സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു പുതുപുത്തൻ ഓഡി കാറാണ്, വിജയശേഖർ പറഞ്ഞു. എന്ത് വില വരും അതിന്? നാൽപ്പത് ലക്ഷത്തിന് മീതെ വരും. അത്രയൊക്കെ കൊടുക്കാൻ എന്തായാലും ശ്രീരാഗത്തിലെ രാധാകൃഷ്ണനോ രാജലക്ഷ്മിക്കോ പാങ്ങ് കാണത്തില്ല. I A എസുകാരനെ വേണോ അതോ I P S? ഡോക്ടറെയാണ് താല്പര്യമെങ്കിൽ അത് നോക്കാം, വിജയശേഖർ നിസ്സാരമട്ടിൽ പറഞ്ഞു. അതൊന്നും വേണ്ട, ദീപ്തിക്ക് ഒരു എഞ്ചിനീയറെ മതിയെന്നാ പറയുന്നത്. അത്രയുള്ളോ? അതൊന്നും ഒട്ടും പ്രയാസമുള്ള കാര്യമേയല്ല വിജയെ. ക്ലാസ് എടുത്ത് അയാൾ ഒരു കവിൾ കൂടി കുടിച്ചു. രാജമല്ലിയിലെ ബാലഭാസ്കറിനെയാണ് അവൾക്ക് വേണ്ടത്, വിജയകുമാരി വെളിപ്പെടുത്തി. നമ്മുടെ ചന്ദ്രശേഖരന്റെ മകൻ ബാലുവിന്റെ കാര്യമാണോ നീ പറയുന്നത്? നാളെ തന്നെ വേണമെങ്കിൽ ഞാൻ അയാളോട് സംസാരിക്കാമല്ലോ. ഇന്നലെയും ഞാൻ അയാളെ കണ്ടതാ. പക്ഷേ അവർ മഞ്ജരിയെ പെണ്ണാലോചിക്കാനിരിക്കുവാണെന്നാ അറിഞ്ഞത്. അതൊന്നും ഒരു കാര്യമല്ല. നമ്മൾ ആലോചനയുമായി ചെന്നാൽ അവർ നൂറുവട്ടം സമ്മതിക്കും. വിജയശേഖറിന് നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നു. ധൃതി പിടിച്ചൊന്നും ചോദിക്കണ്ട, സാവകാശം മതി. മോളോടൊന്ന് ചോദിക്കണം, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. അല്ലെങ്കിൽ അവൻ പോട്ടേടി, ഈ നാട്ടിലാണോ എഞ്ചിനീയർമാർക്ക് പഞ്ഞം? വിജയശേഖറിന്റെ സിരകളിലേക്ക് വിസ്കിയുടെ ലഹരി പടർന്നു കയറാൻ തുടങ്ങി. അങ്ങനെയല്ല ശേഖരേട്ടാ, നമുക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, രാജലക്ഷ്മിയുടെ മോൾക്ക് ബാലുവിനെ കിട്ടരുത്. അതെന്താ? അതെൻ്റെ ഒരു വാശിയാ ശേഖരേട്ടാ. എന്ത് വാശിയെന്ന് അയാൾ ചോദിച്ചില്ല. ചോദിച്ചാൽ വിജയകുമാരിക്ക് പറയാനും പറ്റില്ലായിരുന്നു. ഒഴിഞ്ഞ ഗ്ലാസ് വീണ്ടും അവർ നിറച്ചു കൊടുത്തു. എന്തായാലും മോളുടെ ജാതകം നീ ആരെയെങ്കിലും ഒന്ന് കാണിക്ക്, വല്ല ദോഷവും ഉണ്ടോന്നറിയാമല്ലോ. അത് ശരിയാണെന്ന് വിജയകുമാരിക്ക് തോന്നി. പിറ്റേന്ന് ബാങ്കിൽ വെച്ച് അല്പം ഒഴിവ് കിട്ടിയപ്പോൾ കാഷ്യർ ലീലാമണിയുടെ അടുത്തേക്ക് വിജയകുമാരി ചെന്നു.
ലീലാമണിയുടെ മകന്റെ കല്യാണം അടുത്തിടയ്ക്കാണ് നടന്നത്. ലീലേ, മോന്റെ കല്യാണത്തിന് പൊരുത്തം നോക്കിച്ചത് ഏത് ജ്യോത്സ്യരെ കൊണ്ടാണ്? വിജയകുമാരി തിരക്കി. ശ്രീഭവനം ബാലകൃഷ്ണ പണിക്കരായിരുന്നു സാറേ. മിടുക്കനാ. നമ്മുടെ ശാസ്താവിൻ്റെ അമ്പലത്തിന്റെ തെക്കേ നടയിലാ പണിക്കരുടെ വീട്. എന്താ മോൾക്ക് വല്ല ആലോചനയും വന്നോ? വന്നില്ല. എന്നാലും ദോഷം വല്ലതുമുണ്ടോ എന്ന് നേരത്തെ നോക്കി വെക്കാമെന്നാ വിചാരിച്ചേ. അത് നല്ലതാ സാറേ. ഗ്രഹനില നേരത്തെ തയ്യാറാക്കി വെച്ചാ അതിന് ചേരുന്ന പയ്യന്മാരെ നോക്കിയാ മതിയല്ലോ. പത്രത്തിൽ പരസ്യം വല്ലതും കൊടുത്തോ? ഇല്ല ലീലേ. എന്നാ ഞാനൊരു പയ്യന്റെ കാര്യം പറയാം. നമ്മുടെ നാട്ടുകാരനാ, തന്നെയുമല്ല എന്റെ ബന്ധത്തിലുള്ളതുമാ. മോൾ പഠിക്കുന്ന കോളേജിലാ അവൻ പഠിപ്പിക്കുന്നേ. യു ജി സി ശമ്പളമല്ലയോ ഇപ്പം എഴുപത്തയ്യായിരമാ മാസം കയ്യിലെണ്ണി മേടിക്കുന്നേ. അത് കേട്ടപ്പോൾ വിജയകുമാരിക്കൊരു കൗതുകം തോന്നി. അതാരാ ലീലേ? നമ്മുടെ കാവുങ്കൽ പ്രഭാകരൻ നായർ ചേട്ടന്റെ മോൻ ജയമോഹൻ. ശുദ്ധജാതകമാ. ആളും അതുപോലെ ശുദ്ധനാ. ഒറ്റ മോനല്ലേ. നമുക്ക് വേണമെങ്കിലൊന്ന് ആലോചിക്കാം സാറേ. വരട്ടെ ലീലേ, ആദ്യം മോളുടെ ജാതകമൊന്ന് പരിശോധിക്കണം. അത് കഴിഞ്ഞു മതി ബാക്കി കാര്യം. മതി സാറേ, ധൃതി വെക്കണ്ട. തന്നെയുമല്ല കല്യാണമെന്ന് പറയുന്നത് നമ്മൾ എത്ര ശ്രമിച്ചാലും നടക്കേണ്ട സമയത്തേ നടക്കൂ, ലീലാമണി പറഞ്ഞു. അത് ശരിയാ. വിജയകുമാരി സ്വന്തം ക്യാബിനിലേക്ക് മടങ്ങി. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഒന്നര മണിക്ക് പ്രൊഫസർ സുചിത്ര ബാലകൃഷ്ണന്റെ മുറിയിൽ വെച്ചാണ് സ്റ്റാഫ് മീറ്റിംഗ് നടന്നത്. അസിസ്റ്റന്റ് പ്രൊഫസർ ജയമോഹനും ലെക്ചർമാരായ ദിവ്യയും അർച്ചനയും ഷീബയും സുഭാഷും ഉണ്ടായിരുന്നു. എം എസ് സി ഫൈനൽകാരുടെ സ്റ്റഡി ടൂർ ആയിരുന്നു ആലോചനാ വിഷയം. അവർക്കിനി കഷ്ടിച്ച് രണ്ടു മാസം കൂടിയേയുള്ളൂ ക്ലാസ്. അതിനു മുമ്പ് സ്റ്റഡി ടൂർ നടത്തണം. ഇപ്പോൾ തന്നെ വൈകിപ്പോയി. എല്ലാവർക്കും സൗകര്യമുള്ള ഒരു ഡേറ്റ് എത്രയും വേഗം നമുക്ക് ഫിക്സ് ചെയ്യണം, ആമുഖമായി പ്രൊഫസർ സുചിത്ര പറഞ്ഞു. ഈ മാസം തന്നെ പോകുന്നതായിരിക്കും നല്ലത്. മൂന്ന് ദിവസമെങ്കിലും വേണ്ടിവരും. ക്ലാസ് നഷ്ടപ്പെടാതെ ശനിയും ഞായറും ചേർന്ന് പോകുന്നതാണ് ബുദ്ധി. ഈ മാസം ഇരുപത്തിയഞ്ച് തിങ്കൾ ശ്രീകൃഷ്ണ ജയന്തിയല്ലേ? അന്ന് പബ്ലിക് ഹോളിഡേയാ. വെള്ളിയാഴ്ച വൈകുന്നേരം പോയിട്ട് തിങ്കളാഴ്ച രാത്രിയിൽ വന്നാലോ? ജയമോഹൻ ചോദിച്ചു. അത് നല്ല ഐഡിയയാ. അപ്പോ നമുക്കൊരൊറ്റ ദിവസത്തെ ക്ലാസ് പോലും നഷ്ടപ്പെടത്തില്ല. സുഭാഷ് പിൻവാങ്ങി. അപ്പോൾ നമുക്ക് അങ്ങനെ തീരുമാനിക്കാം. എവിടേക്കാണ് ഇത്തവണ പോകേണ്ടത്? പ്രൊഫസർ സു സുചിത്ര ചോദിച്ചു. സാധാരണ നമ്മൾ ഊട്ടിയിലേക്കല്ലേ പോകാറുള്ളത്. ഇത്തവണ റൂട്ടൊന്ന് മാറ്റിപ്പിടിച്ചാലോ? ദിവ്യ ചോദിച്ചു. ശരിയാ, പ്ലാന്റ്സ് കളക്ഷന് നല്ലത്.
ഹൈറേഞ്ചും ഫോറസ്റ്റുമൊക്കെയാ. കുട്ടികൾക്ക് ഇഷ്ടം പോലെ സ്പെസിമെൻ കളക്ഷൻ കിട്ടും, ഷീബ പറഞ്ഞു. ഞങ്ങൾ എം എസ് സിക്ക് പഠിക്കുമ്പോൾ മൂന്നാർ കാന്തല്ലൂർ റൂട്ടിലാണ് പോയത്, സുഭാഷ് പറഞ്ഞു. അത് കൊള്ളാം. മൂന്നാറിൽ ഒരു ഫ്ലവർ ഗാർഡനുണ്ട്. പിന്നെ ആനമലയും രാജമലയും ഇരവിക്കുളവും കവർ ചെയ്ത് കാന്തല്ലൂർക്ക് പോകാം. കുട്ടികൾക്ക് ഒരു എൻജോയ്മെന്റുമാകും. ജയമോഹൻ അതിനോട് അനുകൂലിച്ചു. എങ്കിൽ പിന്നെ അത് തന്നെ മതി. നാളെ തന്നെ ക്ലാസ്സിൽ അനൗൺസ് ചെയ്യണം. ഇനി ഒരു കാര്യം കൂടി. ആരൊക്കെയാണ് കുട്ടികളോടൊപ്പം പോകുന്നത്? മൂന്നാല് ടീച്ചേഴ്സ് വേണം. പ്രൊഫസർ സുചിത്ര എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. പുരുഷന്മാർ രണ്ടേ രണ്ട് പേരല്ലേ ഉള്ളൂ. ജയമോഹൻ സാറും സുഭാഷ് സാറും. ഇവർ രണ്ടുപേരും എന്തായാലും വേണം. ലേഡീസിൽ ആരൊക്കെയാണ് പോകാൻ താല്പര്യമുള്ളവർ? പ്രൊഫസർ സുചിത്ര ചോദിച്ചു. ദിവ്യയുടെ നേർക്ക് സുഭാഷ് ഒന്ന് നോക്കി. അവൾ അത് കണ്ടു. ഞാൻ പോകാൻ ടീച്ചറെ, ദിവ്യ തയ്യാറായി. ഒരാൾ കൂടി വേണമല്ലോ. അർച്ചനയോ ഷീബയോ? എനിക്കൊരു വയസ്സുള്ള കുഞ്ഞുണ്ടെന്ന് അറിയാമല്ലോ ടീച്ചറെ, ഷീബ പറഞ്ഞു. അപ്പോൾ അർച്ചന? അർച്ചന എതിർപ്പൊന്നും പറഞ്ഞില്ല. ജയമോഹൻ സാർ അപ്പോൾ ഓരോ ദിവസത്തെയും ടൂറും പ്രോഗ്രാമും ചാർട്ട് ചെയ്യണം. അക്കോമഡേഷന് ഹോട്ടലോ ഗസ്റ്റ് ഹൗസോ ബുക്ക് ചെയ്യാനും മറക്കണ്ട, പ്രൊഫസർ സുചിത്ര പറഞ്ഞു. അതോടെ മീറ്റിംഗ് അവസാനിച്ചു. ജയമോഹൻ അയാളുടെ റൂമിലേക്ക് പോകുമ്പോഴാണ് ക്ലാസ്സിൽ നിന്ന് മഞ്ജരി ഇറങ്ങി വന്നത്. ലൈബ്രറിയിൽ കൊടുക്കാനുള്ള രണ്ട് പുസ്തകങ്ങളുണ്ടായിരുന്നു അവളുടെ കയ്യിൽ. ജയമോഹനെ കണ്ട് അവളൊന്ന് പരുങ്ങി. പക്ഷേ അയാൾ പുഞ്ചിരിച്ചു. താൻ എവിടെ പോവാ? അയാൾ സൗഹൃദഭാവത്തിൽ ചോദിച്ചു. ലൈബ്രറിയിൽ. താൻ വാ, ഒരു കാര്യം പറയാനുണ്ട്. ജയമോഹൻ അവളെ അയാളുടെ റൂമിലേക്ക് വിളിച്ചു. മഞ്ജരിക്ക് പേടി തോന്നിയില്ല. കാരണം സൗമ്യഭാവത്തിലാണ് അയാൾ വിളിച്ചത്. തന്നെയുമല്ല, സാറിനെ പിണക്കാതിരിക്കുന്നതാണ് പലതുകൊണ്ട് നല്ലത്. ഹാഫ് ഡോർ തുറന്ന് അയാളുടെ പിന്നാലെ അവൾ മുറിയിലേക്ക് കയറി ചെന്നു. അയാൾ കസേരയിലിരുന്നു. നമ്മുടെ സ്റ്റഡി ടൂറിന്റെ കാര്യം തീരുമാനമായി. മീറ്റിംഗ് ഇപ്പോൾ കഴിഞ്ഞതേയുള്ളൂ. എങ്ങോട്ടാണ് സാർ? ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. താൻ മൂന്നാറിൽ പോയിട്ടുണ്ടോ? ഒരിക്കൽ പോയിട്ടുണ്ട്. കാന്തല്ലൂർ? ഇല്ല. ആനമല, രാജമല? ഇല്ല. ജയമോഹൻ ഒന്ന് ചിരിച്ചു. നമ്മൾ അവിടെയെല്ലാം പോകുന്നു. മൂന്ന് ദിവസം അടിച്ചു പൊളിക്കുന്നു. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതി ഓർത്തു വെച്ചോ, അയാൾ പറഞ്ഞു. ടീച്ചേഴ്സ് ആരൊക്കെയാണ് സാർ? സുഭാഷും ദിവ്യയും അർച്ചനയും. സാർ വരില്ലേ? ആശ്വാസത്തോടെ അവൾ ചോദിച്ചു. ഞാൻ വരണോ?
എന്തു മറുപടി പറയും? വരണം, ദുർബല സ്വരത്തിൽ അവൾ പറഞ്ഞു. എങ്കിൽ ഞാനും വരാം. ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് അവൾക്ക് തോന്നി. ജയമോഹൻ സാർ ഉണ്ടെങ്കിൽ എല്ലാവർക്കും പേടിയായിരിക്കും. കളിയും ചിരിയും തമാശകളും കാണുകയില്ല. നല്ല തണുപ്പ് കാണും. സ്വെറ്ററോ കമ്പിളിയോ ഒക്കെ എടുത്തോണം, അയാൾ ഉപദേശിച്ചു. ശരി സാർ. ഈ ദിവസങ്ങളിൽ തനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? അയാൾ ചോദിച്ചു. ഇല്ല സാർ. അയാൾ ഉദ്ദേശിച്ചതെന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അവൾ പറഞ്ഞു. അല്ല, ഗേൾസിന്റെ കാര്യമാ ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്നത് ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതിനു വേണ്ടുന്ന പ്രിക്കോഷൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്. മഞ്ജരിയുടെ മുഖം വിളറി. ഇയാളോടാണ് ടൂറിന്റെ കാര്യം ഞാൻ ആദ്യം പറയുന്നത്. നാളെ ക്ലാസ്സിൽ നോട്ടീസ് വായിക്കുമ്പോഴേ എല്ലാവരും അറിയൂ. Thank you sir. ശരി, പൊയ്ക്കോ. ഹാഫ് ഡോർ തുറന്ന് അവൾ വേഗം രക്ഷപ്പെട്ടു. ലൈബ്രറിയിൽ ചെന്ന് പുസ്തകങ്ങൾ തിരിച്ചേൽപ്പിച്ചിട്ട് അവൾ പുതിയ രണ്ടെണ്ണം എടുത്തു. സ്റ്റഡി ടൂറിന്റെ കാര്യം നാളെ ക്ലാസ്സിൽ നോട്ടീസ് വായിക്കുന്നതിന് മുമ്പ് ആരോടെങ്കിലും പറയുന്നത് അബദ്ധമാകുമോ എന്ന് മഞ്ജരിക്ക് പേടിയുണ്ടായിരുന്നു. എങ്കിലും ദീപ്തിയോട് പറയുന്നതിൽ തെറ്റില്ലെന്ന് അവൾക്ക് തോന്നി. അന്ന് മഞ്ജരിയുടെ സ്കൂട്ടറിലാണ് ദീപ്തി കോളേജിൽ നിന്ന് വീട്ടിലേക്ക് പോയത്. വിജയാലയത്തിന് മുൻപിൽ ദീപ്തിയെ ഇറക്കിയപ്പോൾ മഞ്ജരി തലയിൽ നിന്ന് ഹെൽമറ്റ് എടുത്തു. എടി, ജയമോഹൻ സാർ എന്നോടൊരു കാര്യം പറഞ്ഞു. എന്ത് കാര്യം? ദീപ്തി ചോദിച്ചു. നമ്മുടെ സ്റ്റഡി ടൂറിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തു. അതെയോ? എന്നാണ്? ജയമോഹൻ സാർ അക്കാര്യം മഞ്ജരിയോട് മാത്രം പറഞ്ഞല്ലോ എന്ന നീരസം മറച്ചുവെച്ച് അവൾ ചോദിച്ചു. ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ മൂന്ന് ദിവസം. ജയമോഹനിൽ നിന്ന് അറിഞ്ഞ കാര്യങ്ങൾ അവൾ ദീപ്തിയോട് പറഞ്ഞു. അവൾക്ക് കൊടുത്ത ഉപദേശം മാത്രം പറഞ്ഞില്ല. നിന്നോട് മാത്രം ജയമോഹൻ സാറിന് എന്താണിത്ര പ്രത്യേകത? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ദീപ്തി ചോദിച്ചു. മനസ്സിലായില്ല. അല്ല, ഇക്കാര്യം ആരോടും പറയാതെ നിന്നോട് മാത്രം അയാൾ രഹസ്യമായി പറഞ്ഞതെന്തിനാണെന്നാ എന്റെ സംശയം. മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോൾ എന്നെയാണ് ആദ്യം കണ്ടത്. അതുകൊണ്ടാ പറഞ്ഞത്. അല്ലാതെ എനിക്ക് പ്രത്യേകതയൊന്നും ഉണ്ടായിട്ടല്ല. ദീപ്തിയുടെ വാക്കുകളിലെ ദുസ്സൂചന മഞ്ജരിക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾക്ക് നിന്നെ ഒരു നോട്ടമുണ്ട്, അതാ കാര്യം, ദീപ്തി പറഞ്ഞു. ഒന്ന് പോ ദീപ്തി. മഞ്ജരിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ പിന്നെ അവിടെ നിന്നില്ല. സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് അതിവേഗം ഓടിച്ചുപോയി. അത് നോക്കി ഒന്ന് ഊറിച്ചിരിച്ചിട്ട് ദീപ്തി വീട്ടിലേക്ക് കയറി ചെന്നു. അന്ന് വിജയകുമാരി ബാങ്കിൽ നിന്ന് വന്നപ്പോൾ ചായയും കുടിച്ച് കായ് വറുത്തത് നിന്ന് അമ്മൂമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ദീപ്തി.
നിനക്ക് ചായ വേണോ വിജയേ? കാർത്യായനിയമ്മ ചോദിച്ചു. എനിക്ക് വേണ്ട, ഇനി ഇടണ്ട അമ്മേ, ബാങ്കിൽ വെച്ച് ഞാൻ കുടിച്ചതാ, വിജയകുമാരി പറഞ്ഞു. അല്ല മോളെ, കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്, ചൂട് കുറവാണെന്നേ ഉള്ളൂ. അത് സാരമില്ല, തന്നേക്ക്. കാർത്യായനിയമ്മ അടുക്കളയിലേക്ക് പോയി. മോളെ, നിന്റെ കോളേജിൽ ജയമോഹൻ എന്നും പേരുള്ള ഒരു സാറുണ്ടോ? വിജയകുമാരി ചോദിച്ചു. ദീപ്തിക്ക് ആശ്ചര്യമായി. അമ്മയോട് ആര് പറഞ്ഞു ജയമോഹൻ സാറിന്റെ കാര്യം? ഞങ്ങളുടെ ബാങ്കിലെ ലീലാമണി നിനക്കിന്നൊരു ആലോചന കൊണ്ടുവന്നു. ജയമോഹൻ സാറിന്റെയോ? അയ്യോ, എനിക്കെങ്ങും വേണ്ടേ അയാളെ. അവൾ മുഖം തിരിച്ചു. നിനക്കയാളെ വേണ്ട, എന്നാലും അയാൾക്ക് എന്താ കുഴപ്പം? വിജയകുമാരിക്ക് അറിയാൻ ആഗ്രഹമായി. വയസ്സ് മുപ്പത് കഴിഞ്ഞെങ്കിലും പുള്ളി കല്യാണം കഴിക്കാതെ നിൽക്കുന്നതിന്റെ കാര്യമറിയില്ലേ അമ്മയ്ക്ക്? ഇല്ല. ദീപ്തി ഒന്നമർത്തി ചിരിച്ചു. അടുത്ത ഭാഗം നാളെ.